ആ കളിയാക്കൽ അത് പെട്ടെന്ന് അത് കൊല്ലക്കാർക്ക് മനസ്സിലാവും.
ഉം.
പിന്നെ കാര്യം പറയത്തുള്ളൂ. അത് ഈ കാണിച്ചതിന് ആ ചെക്ക് കൊടുത്തതിന്
പിന്നെ സംസാരം. ആ.
ഒരുപാട് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, അനുഭവങ്ങളുണ്ട്.
നമ്മൾ എത്ര അമ്മമാരെല്ലാം കൊണ്ട് ഇറക്കിയിട്ട് അവിടെ ചെല്ലുമ്പോൾ അമ്മമാരെ കാ- കാശില്ല.
അപ്പൊ ഇതെല്ലാം
നമുക്ക് എന്തായാലും
ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ അങ്ങോട്ട് കയറി മാന്തും. അതാണ് കൊല്ലക്കാർ.
നമ്മളതിന് തൊട്ട് പുറക്കട്ടെ, പുള്ളി കാണത്തില്ല. അവൻ അടുത്ത വണ്ടി കൈ കാണിക്കും, നമ്മൾ അവരെ പോകും.
അത് ശരി. അപ്പൊ
ആ
എൺപത് നൂറും തരുന്നവരുണ്ട്. ബാക്കി നമ്മൾ സഹിച്ചേ പറ്റൂ. നൂറിൽ പത്തോ പതിനഞ്ചോ പേര് കാണും കാശ് കൂടുതൽ മേടിക്കുന്നവർ.
ആ ആ ശല്യം ഒഴിഞ്ഞാൽ മതി.
വിട്ടാൽ മതി, നമുക്ക് വഴക്കിന് നിൽക്കാൻ വയ്യ. നമ്മുടെ വണ്ടി വണ്ടിയും കാലിയാക്കി തന്നാൽ മതി. എല്ലാത്തിൻ്റെയും പുറകിലൊരു രാഷ്ട്രീയ പിൻബലമുണ്ട്.
ആ
അതിൻ്റെ പുറത്താണ് ഈ എല്ലാവരും.
ജോലി കിട്ടാത്തതിനെ കൊണ്ട് നിവർത്തികേട് കൊണ്ട് എടുത്തോണ്ടിറങ്ങുന്നതാണ്.
തീർച്ചയായും.
അവിടെ എത്തിക്കുന്നോട് വാടക എത്ര ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഒരു എൺപത് റുപ്യ നാളെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എൺപത് രൂപ വാടക പൈസ ഇല്ല, ചെക്കാണ് പറഞ്ഞു. ചെക്ക് നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ പൈസ ഇല്ല പോയിക്കോളും, കുഴപ്പമില്ല പറഞ്ഞു. ചെക്കിനൊന്നും ആവശ്യമില്ല പറഞ്ഞു, വേണ്ട പറഞ്ഞു. അത് പറ്റില്ല, എൻ്റെ ഓസാരം നിനക്ക് വേണ്ടായിട്ട് അങ്ങ് ചെക്ക് ചെയ്ത് തന്നു. അതാണ് സംഭവം.
ചെക്ക് കയ്യിലുണ്ടോ ഇപ്പോൾ?
ആ ചെക്ക് കയ്യിലുണ്ട്.
കഴിഞ്ഞ ദിവസം മലപ്പുറം സ്വദേശിയായ autorickshaw തൊഴിലാളി അഷറഫിനാണ് പണി കിട്ടിയത്. മദ്യലഹരിയിലായിരുന്ന ഒരാൾ ഓട്ടം വിളിക്കുകയും യാത്രക്കിടയിൽ ഭക്ഷണം കഴിക്കണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒരു ഹോട്ടലിന് മുന്നിൽ നിർത്തുകയും ചെയ്തു. ഇയാളോടൊപ്പം ഒരു കുട്ടിയുണ്ടായിരുന്നു. ഹോട്ടൽ ജീവനക്കാരുമായി ബഹളമായതിനെ തുടർന്ന് മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിയില്ലെന്നും ഓട്ടോക്കൂലി നൽകണമെന്നും ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ഇയാൾ ഓട്ടോക്കൂലിയായ എൺപത് രൂപയ്ക്ക് പകരം ചെക്ക് എഴുതി നൽകിയത്. മലയാളത്തിലായിരുന്നു ചെക്ക് എഴുതി നൽകിയത്. കൃത്യമായി ഒപ്പും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഈ വാർത്തയുടെ കമന്റ് ബോക്സിൽ വന്ന ചില കമന്റുകൾ ഈ സംഭവം നടന്നത് കൊല്ലത്തായിരുന്നെങ്കിൽ ഇതിന്റെ രീതി മാറുമായിരുന്നു എന്നാണ്. വൈകാരികമായിട്ട് ഇടപെടുമെന്നുള്ളത് കൊണ്ടാണോ അതെന്താ അങ്ങനെ ഒരു കമന്റുകൾ പറയാനൊരു കാര്യം?
കൊല്ലക്കാർ തെറ്റ് കണ്ടാൽ പ്രതികരിക്കും. ഏഹ് ഇതിപ്പം ചെക്ക് കൊടുത്തത് ഒരു അമ്പത് രൂപ ചെക്ക്, അത് അവൻ്റെ പൈസ ഇല്ലാത്തതാണ്. അത് കളിയാക്കാൻ വേണ്ടിയാ, കളിയാക്കാൻ വേണ്ടിയാ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോഴ് ആ കളിയാക്കൽ അത് പെട്ടെന്ന് അത് കൊല്ലക്കാർക്ക് മനസ്സിലാവും. അപ്പോഴാദ്യം ചെയ്യുന്നത് സംസാരമല്ല, ആ ചെക്ക് മേടിച്ചിട്ട് ചെവി തന്നെ തടി കൊടുത്തിട്ടേ കാര്യം പറയത്തുള്ളൂ.
പറയുന്നത്. അതെ അതെ, കൊല്ലക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്തു.
അത്രേ ഉള്ളൂ. ആദ്യം അടി, പിന്നെ കാര്യം പറയത്തുള്ളൂ.
ഉം. പിന്നെ സംസാരം.
അത് ഈ കാണിച്ചതിന് ആ ചെക്ക് കൊടുത്തതിന് ചെക്ക് കൊടുക്കാതെ അവന് പൈസ ഇല്ലെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ
ആ, അതെ
നമ്മൾ പോരും, വേണ്ട,
അവനങ്ങ് പോവായിരുന്നു.
അതെ.
നമുക്കിത് വേണ്ട, പൈസ
നമ്മളെ സ്റ്റാൻഡിൽ പൈസ ഇല്ലെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്.
എത്ര ഓട്ടം പോയിട്ടുണ്ട്.
ഓട്ടോ ഇല്ല, ഇപ്പൊ നൂറിൻ്റെ ഓട്ടോ അമ്പത് രൂപ ഉള്ളെന്ന് പറയാം. അപ്പം നമ്മൾ പറയും കുഴപ്പമില്ല, നമ്മൾ കയറി ഞങ്ങൾ കൊണ്ടാക്കും, അത്രേ ഉള്ളൂ.
ഇനി വരുമ്പം തന്നാൽ മതി.
അത് നൂറിൻ്റെ ഓട്ടോ ഞങ്ങൾ അമ്പത് രൂപയ്ക്ക് ഞങ്ങൾ പോകും, മുപ്പത് രൂപയ്ക്കും പോകും.
ഓ
പക്ഷെ പൈസ ഇല്ലെന്ന് പറയണം.
അതെ,
പൈസ കൈ വെച്ചിട്ട് തരത്തില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെക്ക് ചെക്കും കാര്യങ്ങളും ചെക്കും കാര്യങ്ങളും കാണിച്ച് കളിയാക്കുന്നതാണെങ്കിൽ ആദ്യം അടി, പിന്നെ സംസാരം.
ഇതൊരു തരം കളിയാക്കലാണ്. ആ,
ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ അങ്ങോട്ട് കയറി മാന്തും. അതാണ് കൊല്ലക്കാർ. അല്ലാതെ അങ്ങോട്ട് കയറി പോകത്തില്ല, ഇങ്ങോട്ട് വന്നാൽ വിടത്തില്ല.
ഒരു കാര്യം
ഗൂഗിൾ പേ ഉണ്ടല്ലോ.
അതാണ് മെയിൻ കാര്യം.
ആ കുഴപ്പമുണ്ട്. അപ്പൊ ഞാൻ പോട്ടെ, ശരി.
ആ ശരി ശരി, ഓക്കെ. എത്ര വർഷം കൊണ്ട് വണ്ടി ഓടുന്നു?
ഞാൻ ഇരുപത്തഞ്ച് വർഷത്തെ കൂടുതൽ
വണ്ടി ഓടുന്നു. ഇതിനകത്തുള്ള അനുഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഈ അങ്ങനെ ഇല്ല.
ഇല്ല, ഒന്നും എനിക്കുണ്ടായിട്ടില്ല. നമ്മളങ്ങോട്ട് പ്രതികരിക്കാൻ പോയിട്ടില്ല. ആ
അഥവാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ
കളഞ്ഞിട്ടിഞ്ഞ് പോരും, അത്രേ ഉള്ളൂ. നമുക്ക് ആ പൈസ വേണ്ടെന്ന് പറയും, അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
വേണ്ടെന്ന്
അല്ല വേറെ ഒന്നുമല്ല, വേറെ വിഷയങ്ങളൊന്നും ഇതേവരെ ഉണ്ടായിട്ടില്ല. ആ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒന്നും കുഴപ്പമില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് വണ്ടി കൊണ്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. വണ്ടി ഓടുന്നു ചേട്ടാ?
ഞാൻ പത്ത് ഇരുപത് വർഷം കൊണ്ട്
ഓക്കെ. ഈ പറഞ്ഞ ഇപ്പൊ കേട്ടല്ലോ, സംഭവം കേട്ടല്ലോ. ഇതിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്?
പ്രശ്നവും ഉണ്ട്, ഒരുപാട് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, അനുഭവങ്ങളുണ്ട്.
ഉണ്ടാ ആ ഉണ്ട്. കാരണം ന- വണ്ടി വിളിച്ചോണ്ട് പോയിട്ട് പിന്നെ ദാ വരുന്നെന്നും പറഞ്ഞ് ഒരു ഇടുക്ക് വഴിയൊക്കെ കയറിയിട്ട് അവനവൻ്റെ പാടുപൊക്കെ അങ്ങ് പോകും.
വണ്ടി ഇറങ്ങി പോകും.
വണ്ടിയിൽ ഇറങ്ങിയപ്പോൾ അഞ്ഞൂറ് രൂപ ഓട്ടോ അറുന്നൂറ് രൂപ ഓട്ടോ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അത് ശരി.
അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ വലിയ വലിയ വെമ്പന്മാർ വെള്ളം അടിച്ചിട്ട് നാല് പേര് മൂന്ന് പേര് വന്ന് കയറി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ്.
ആ
അവരും പൈസ തരാൻ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് ഒരുപാട് വട്ടം.
ആ
ഈ നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ വിഷയമാണല്ലോ.
ഉം
അപ്പം നമ്മൾ കുറേയൊക്കെ മാന്യമായ രീതിയിൽ കളഞ്ഞിട്ടൊക്കെ പോരും.
ഉം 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 ഉം.
പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകും. നമ്മൾ എത്ര അമ്മമാരെല്ലാം കൊണ്ടിറക്കിയിട്ട് അവിടെ ചെല്ലുമ്പോൾ അമ്മമാരെ കാശില്ല.
പൈസ പൈസ ആളായിരിക്കും.
നമുക്കെന്തായാലും പ്രായം ചെന്നവർ നമ്മൾ കൊണ്ടുവിടും.
ഉം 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 ഉം.
നമ്മളെ മാന്യത നമ്മൾ കാണിക്കും, അത്ര തന്നെ. സുഖമില്ലാത്തവരാണെങ്കിലും കൊണ്ടുപോയിട്ട് പൈസ മേടിക്കാറില്ല.
പൈസ ഇല്ലാതെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഒരുപാട്.
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ ഒരുപാട് ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട് പൈസ ഇല്ലാതെ.
ഉം. അമ്മമാരെയൊക്കെ
അമ്മമാരെ മാത്രമല്ല, വഴി കിടന്ന് ആക്സിഡന്റ് കേസുകളെല്ലാം കൊണ്ടുപോയി കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
അവരൊന്നും എങ്ങനെ പൈസ മേടിക്കും? നമ്മൾ മേടിക്കാറില്ല.
അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യും അല്ലേ?
ആ നമ്മൾ നമ്മൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മൾ ഒരുപാട്. ഒരുത്തൻ നമ്മളെ വണ്ടി കയറി അവനൊരു മാർക്കറ്റിൽ പോയി മീൻ മേടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ അവൻ്റെ തൊട്ടടുത്ത് കാണും, അവൻ അറിയത്തില്ല.
ഉം. ഉം.
അവ അറിയാതെ അവൻ വേറെ വണ്ടിക്കകത്ത് വിളിക്കുക നമ്മളെ വണ്ടി കളഞ്ഞിട്ട്. അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ ഓടി വേഗം വന്ന് നിൽക്കുന്ന സ്ഥലം സമയം.
അങ്ങനെയൊക്കെ ചെയ്യില്ലേ?
ആ അങ്ങനെയൊക്കെ ചെയ്യും.
അങ്ങനെയൊക്കെ ചെയ്യില്ലേ?
നമ്മളതിനെ തൊട്ട് പുറക്കട്ടെ, പുള്ളി കാണത്തില്ല. അവൻ അടുത്ത വണ്ടി കൈ കാണിക്കും, നമ്മൾ അവനെ പോകും.
അത് ശരി. അപ്പൊ ശരി,
ആ
നമ്മൾ അത് തന്നെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധ ബുദ്ധിയൊന്നും കാണിക്കത്തില്ല.
ഇല്ല,
ഓട്ടം വിളിച്ചോണ്ട് ചിലപ്പം നൂറ് നൂറ്റി ഇരുപത് നൂറ്റി എൺപത് രൂപയുടെ ഓട്ടമൊക്കെ പോയി കഴിഞ്ഞാൽ എൺപത് നൂറും തരുന്നവരുണ്ട്. ബാക്കി നമ്മൾ സഹിച്ചേ പറ്റൂ. നമുക്കിപ്പോൾ അതിന് അവരോട് അവിടെ നിന്ന് അടി കൂടേണ്ട കാര്യമില്ല.
വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല.
നമ്മൾ എന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ടി വരും. അവർ ചിലപ്പം വേറെ വേറെ രീതിയിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കും.
അല്ല, ഈ സാധാരണക്കാരന്റെ വാഹനം എന്ന് പറയുന്നത് കൊണ്ടാണല്ലോ എപ്പോഴും ഒരു ആവശ്യം വന്നാൽ ഓടി വരുന്നത് ഓട്ടോ വിളിക്കാനല്ലേ, പൈസ ഇല്ലെങ്കിൽ പോലും.
ആട്ടോക്കാർ തന്നെ അത് അപകടം പറ്റിയാലും ശരി തന്നെ, ആശു ആശുപത്രി കേസായാലും ശരി തന്നെ,
ആ
നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങുമ്പോഴായിരിക്കും ഒരു കേസ് വരുന്നത്.
നമ്മൾ ഏത് ഓട്ടം വന്നാലും പോകത്തില്ല എന്ന് പറയത്തില്ല.
ആ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ നല്ല ഉറക്കം പിടിക്കുമ്പോഴായിരിക്കും ഒരു കേസ് വരുന്നത്.
ഉം ഉം ഉം.
എന്നാണ് ആശുപത്രി കൊണ്ടുപോകും. പോകാതിരിക്കാൻ പറ്റൂ? പോയേ പറ്റൂ.
തീർച്ചയായും.
അന്നത്തെ ദിവസം ഉറക്കവും പോയി.
നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കാറില്ല, വരുന്ന ജനങ്ങളുടെ കാര്യം കൂടെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ഉം ഉം
ഈ ആട്ടോ ഫീൽഡിൽ നൂറിൽ പത്തോ പതിനഞ്ചോ പേര് കാണും കാശ് കൂടുതൽ മേടിക്കുന്നവർ. അത് എല്ലാവർക്കും കൂടെ അത് ബാധിക്കും, മനസ്സിലായോ?
ഉം ഉം ഉം. കറക്റ്റാ, നമ്മളതും പറയണം കേട്ടോ.
ആ അത് ബാക്കിയുള്ളവർ കൂടെ അത് ബാധകമാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്ത് പോകുന്നു.
അപ്പൊ ഈ വാർത്ത വന്നപ്പം പ്രത്യേകിച്ച് ഒരുപാട് കമന്റുകൾ വന്നത്, ഈ സംഭവം കൊല്ലത്താണ് നടന്നെങ്കിൽ ഈ അവൻ മേലാൽ ഒരുത്തനും ചെക്ക് എഴുതി കൊടുക്കത്തില്ല എന്നൊക്കെ ഇത് പലതരത്തിലുണ്ട്. കൊല്ലക്കാർ അങ്ങനെ വിഷയമുള്ളവരാണോ അതോ കൊല്ലക്കാർ പ്രശ്നമുള്ളവരാണോ അതോ പ്രശ്നമുള്ളവർക്കൊരു പ്രശ്നമാണോ? എന്താണ് അങ്ങനെ ഈ കൊല്ലക്കാരെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത്?
കൊല്ലക്കാരെ കുറിച്ച് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാഹനത്തിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എൺപതോ നൂറോ രൂപയുടെ ഓട്ടം നമുക്ക് വഴക്കുണ്ടാ വഴക്കുണ്ടാക്കാൻ വയ്യ.
ഉം. അയ്യോ.
നമുക്ക് രാവിലെ ഒരു നിശ്ചിത സമയത്ത് ഒരു ഏഴര മണിക്ക് വരും, ഒരു വൈകുന്നേരത്തിൽ ഏഴ് ഏഴരക്കകത്ത് വീട്ടിൽ ചെല്ലും. അതാ എൻ്റെ ഓട്ടത്തിൻ്റെ രീതി. അതാ നമുക്ക് നൂറോ നൂറ്റമ്പതോ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കളഞ്ഞിട്ട് പോരും. അല്ലെങ്കിൽ പബ്ലിക്കിനെ കൂട്ടി അയാളെ പിടിച്ചിറക്കി റോഡിൽ വിട്ടാൽ മതി, നമുക്ക് വഴക്കിന് നിൽക്കാൻ വയ്യ.
ആ ആ ഈ ശല്യം ഒഴിഞ്ഞാൽ മതി.
നമ്മുടെ വണ്ടി വണ്ടിയും കാലിയാക്കി തന്നാൽ മതി. പൈസ ഇന്നലെ നാളെ നമുക്ക് പൈസ ഓടി വരും, പ്രശ്നമില്ല.
ആ ഉം ഉം ഉം.
അത് പിന്നെ എല്ലാ ഡ്രൈവേഴ്സും ഒരേ കണക്കായിരിക്കത്തില്ല, പല ഡ്രൈവർമാരും പല മൈൻഡായിരിക്കും.
ആയിരിക്കത്തില്ല. അതെ.
അത് ശരി. ആ അത് ശരി.
ഇതപ്പോ എൻ്റെ എൻ്റെ കാഴ്ചപ്പാട് പറയുന്നതാണ്. പല ആൾക്കാരും പല, നമ്മൾ അഞ്ചു പേരുള്ള ഒരേ കണക്കിരിക്കുകയല്ല ഇത്.
അതെ അതെ
അപ്പോൾ നമ്മൾ പല സ്വഭാവക്കാർ, എൻ്റെ സ്വഭാവത്തിന്റെ കാര്യം എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അതെ. അല്ല, ഈ കൊല്ലക്കാർ പൊതുവെ ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അടി കൊടുക്കുന്നവരാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് വയ്ക്കുന്നവരാണെന്ന് പറയുന്നത് അത് സത്യമാണോ? അങ്ങനെ കൊല്ലക്കാർ അങ്ങനെ ഒരു പ്രശ്നക്കാരാണെന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ട് ഓട്ടോ ഫീൽഡിലുള്ള ഓട്ടോക്കാർ
ഓട്ടക്കാരെന്നല്ല, പൊതുവെ അങ്ങനെ ഒരു കൊല്ലക്കാരെന്ന് പറയുമ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ ചൂടെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എല്ലാത്തിൻ്റെയും പുറകിൽ എല്ലാത്തിൻ്റെയും പുറകിൽ ഒരു രാഷ്ട്രീയ പിൻബലമുണ്ട്.
ചൂടാണോ? ആ
അതിൻ്റെ പുറത്താണ് ഈ എല്ലാവരും ഈ കളിക്കുന്നത്.
ഉം
മനസ്സിലായില്ലേ? ഞാൻ ഒരുത്തനെ അടിച്ചാൽ എൻ്റെ എനിക്ക് എന്നെ രാഷ്ട്രീയക്കാർ നിർത്തും എന്നുള്ളൊരു മൈൻഡ് എല്ലാവരുടെയും മനസ്സിലുണ്ട്.
അതാണ് കാര്യം. ഉണ്ട്.
നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ചോളം എല്ലാ രാഷ്ട്രീയ ഞാൻ പിന്നെ ഒരു ഒരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളെ ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയിൽ പോലും ഞാൻ ഒരു അക്രമത്തിലോട്ട് പോകാനോ അവിടെ അതിനകത്തോട്ട് തള്ളിവിടാനോ നമ്മൾ അനാവശ്യ വഴക്കിന് പോയിട്ട് രാഷ്ട്രീയക്കാരെ സ്വാധീനിക്കുന്ന സ്വഭാവം എന്നെ സംബന്ധിച്ചോളം ഇല്ല, താല്പര്യമില്ല.
ഉം ഉം നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല, നമുക്ക് താല്പര്യമില്ല.
മനസ്സിലായി?
നമ്മൾ നമ്മൾ ജോലി ചെയ്യുക, നമ്മുടെ കാര്യം നോക്കി കുടുംബം നോക്കി ജീവിക്കുക.
നമ്മൾ അവിടെ നിന്ന് നോക്കുക. പിന്നെ നമ്മൾ നമ്മളിപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാഹനം സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ പാർട്ടിക്കാരെ ഒന്ന് വിളിക്കുക, ക്ഷണിക്കുക.
ആ ഉം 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 കേട്ടോ.
അവർക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ വ്യക്തിപരമുള്ള കാര്യം നോക്കുക, അത്രയേ ഉള്ളൂ.
ഉം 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 ഒരു കാര്യം.
Kollam എന്ന് പറയുമ്പോഴത്തേക്ക് സി പി എമ്മിന്റെ മെയിൻ ഒരു കോട്ടയായിട്ട് മാറിയ ജില്ലയാണ് Kollam.
ഉം Kollam.
Kollam അപ്പോൾ അത് കൂടുതൽ ആൾ കൂടുതൽ ഓട്ടോക്കാർക്കും ഈ സി I ടിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം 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 മനസ്സി ആ
ഞാൻ സി I ടിക്കാരനല്ല എങ്കിലും സി I ടിയിലാണ് കൂടുതലും ആൾക്കാർ വർക്ക് ചെയ്യുന്നത്. ഈ വർക്ക് ചെയ്യുന്നതിന്റെ ഒരു അടിസ്ഥാനത്തിൽ അവർക്ക് എന്തുണ്ടായാലും യൂണിയൻകാർ നിർ നിലനിർത്തും എന്നുള്ളൊരു പിൻബലം അവർക്കുണ്ട്, മനസ്സിൽ അതുണ്ട്.
ഉം ആ ഉം ഉണ്ട്. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ കൊല്ലക്കാരാണെങ്കിൽ ചിലപ്പോ അടി കൊടുക്കും ആണല്ലേ?
അടി കൊടുക്കും. അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമുള്ള കാര്യം എനിക്ക് പറയാൻ ഒക്കത്തുള്ളൂ അല്ലേ?
ആ
കൂടുതൽ ഡ്രൈവർമാർ ഒരു ഇപ്പോഴത്തെ ഈ സ്റ്റാൻഡിൽ തന്നെ കൂടുതൽ ഡ്രൈവർമാരും പ്രകോപനം കൊള്ളുന്ന ഡ്രൈവർമാർ തന്നെ.
തന്നെ.
മനസ്സിലായി?
ആ ഇത് കൊല്ലത്താണ് ഈ സംഭവം നടന്നെങ്കിൽ ഇത് വേറെ രീതിയായാലും. അപ്പൊ കൊല്ലക്കാരങ്ങനെ പ്രശ്നമുള്ളവരാണോ അതോ പ്രശ്നത്തിൽ ഇടപെടുന്നവരാണോ? എന്തായിരിക്കും നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ അനുഭവം ഉണ്ടായെങ്കിൽ എങ്ങനെയായിരിക്കും?
കൊല്ലക്കാരെന്ന് വെച്ചാൽ ഇങ്ങനെ autorickshaw കയറുമ്പോഴത്തേക്കും മാക്സിമം നമ്മൾ പറഞ്ഞ് പൈസ ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ച് നമ്മളങ്ങ് ഇറക്കി വിടാൻ ശ്രമിക്കും. അതല്ല, കൂടുതലായിട്ട് ഇറങ്ങുന്നില്ലെന്ന് കാണുമ്പോഴേ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും. കൊണ്ടുപോയി അവർ വേണ്ടുന്ന നടപടിയെടുക്കും, നമ്മളിഞ്ഞ് പോരും.
ഉണ്ട്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
നമ്മൾ ഈ പറ കമന്റിൽ പറയുന്നതൊന്നും അല്ല, നമ്മൾ നിയമപരമായിട്ടുള്ള കാര്യം ചെയ്യുന്നുള്ളതേ ഉള്ളൂ, ഉള്ളൂ.
അത്രേ അത്രേ ഉള്ളൂ.
അപ്പൊ ഈ ഇത്തരം അനുഭവങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ ഈ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ഏതെങ്കിലും വള്ളി കേസുകളൊക്കെ പിടിച്ചിട്ടുണ്ടോ?
ഇതുവരെ അല്ല, ഇതുവരെ നമുക്ക് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, മറ്റുള്ളവർക്ക് ഉണ്ടായി കാണുമായിരിക്കും.
ആ ഉം. എന്നാലേ ഒരു ഓട്ടോ ഒക്കെ വിളിച്ചോണ്ട് പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ ചെന്ന്
അല്ല, വേറെ കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ കൊല്ലത്തെന്ന് വെച്ചാൽ എല്ലാവരും മാന്യമായിട്ട് ഇടപഴകുന്നവരാണ്. ഇപ്പം നമ്മുടെ അടുത്തൊക്കെ autorickshaw ഡ്രൈവറത്തൊക്കെ വളരെ മാന്യമായിട്ട് ഉള്ള ഇതാണ്.
അതെ അതെ അതെ
അപ്പോൾ അവർ നമ്മളെ തെറ്റ് പറയാൻ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുമില്ല,
ഇല്ല. ഈ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോ ഇപ്പൊ എപ്പോഴെല്ലാരും പറയുന്നത് കൊല്ലക്കാരാണെങ്കിൽ അങ്ങനെ, കൊല്ലക്കാർ അങ്ങനെ ഒരു അക്രമ കാര്യങ്ങളാണോ ശരിക്കും?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അല്ല, ഈ പറയുന്നതാണ് വെറുതെ.
എന്നുവെച്ചാൽ എല്ലാവരും ജീവിക്കാൻ വേണ്ടി കൊണ്ട് നടക്കുന്ന ഒരു മാർഗമായത്.
അതെ അതെ
അപ്പം അതിൻ്റെ രീതിയിലേ ആൾക്കാരുടെ ഇടപഴകത്തുള്ളൂ.
അപ്പം ആ വളരെ ഇപ്പം അത് മാത്രമല്ല, പണ്ടുള്ള പണ്ടുള്ള autorickshaw ഡ്രൈവർ അല്ല ഇപ്പോഴും. ഇപ്പോൾ ഭൂരിഭാഗവും വിദ്യാഭ്യാസമുള്ളവരാണ്.
തീർച്ചയായും. അതെ അതെ
ഒന്നുമില്ലെങ്കിലും പത്താം ക്ലാസ്സിന് മുകളിലോട്ട് ഒക്കെ ഉള്ള വിദ്യാഭ്യാസമുള്ള, പിന്നെ ജോലി കിട്ടാത്തതിനെ കൊണ്ട് നിവർത്തികേട് കൊണ്ട് എടുത്തോണ്ടിറങ്ങുന്നതാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും
അതിനെ കൊണ്ട് ആൾക്കാർക്ക് വളരെ മാന്യമായിട്ട് ഇടപഴകുന്നവരാണ്.
ഇടപഴകുന്നത് തീർച്ചയായിട്ടും. കൊല്ലക്കാരെ കുറിച്ച് പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കര വൈകാരികമായി ആ പൊറോട്ടയ്ക്ക് തല്ല് കൂടുന്നു, ലേസിന് അടി കൂടുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അതിനകത്തൊക്കെ വല്ല വാസ്തവമുണ്ട്?
ആ തങ്ങൊന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനൊന്നും നമ്മളറിവിത് പലയിടത്തും ഉണ്ടായേക്കാം, പക്ഷേ ഉണ്ടായിക്കൂടെന്നും പറഞ്ഞുകൂടാ.
പിന്നെ പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ. പക്ഷേ ചിലയിടത്തും ഉണ്ടായേക്കാം.
അങ്ങനെയാണ്.
ഇപ്പം നമ്മളെ അറിവിൽ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല, നമ്മളെ ഈ ചുറ്റുവട്ടത്തൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഉള്ള ഏരിയയിലൊക്കെ അങ്ങനെ സംഭവിക്കാം. മനുഷ്യരല്ലേ പല രീതിക്കാരാ.